പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ഇന്ത്യയുടെ സ്വന്തം അമ്പിയെക്കുറിച്ച്. ഒരു കാറും ഒരു രാജ്യവും തമ്മിൽ പ്രണയത്തിലായ കഥ കേൾക്കണോ? ആഡംബരത്തിന്റെ അടയാളം, അധികാര കേന്ദ്രങ്ങളുടെ പ്രതീകം, എന്നാലോ സാധാരണക്കാരന്റെ അടുപ്പക്കാരനും. അങ്ങനെ ഒരു കാർ ഇന്ത്യയിലുണ്ടായിരുന്നു. രാവിലെ ബോണറ്റ് തുറന്നു വെച്ച് റേഡിയേറ്ററിൽ വെള്ളമൊഴിച്ച് ബാറ്ററിയൊക്കെ നോക്കി ടയറുകളുടെ വായുമർദ്ദം പരിശോധിച്ച് നിരത്തിലേക്കിറങ്ങുന്ന ഒരു ഇന്ത്യൻ കാർ. ഇന്ത്യൻ വാഹനപ്രേമികൾ അമ്പി എന്ന് സ്നേഹത്തോടെ വിളിച്ച അംബാസഡർ. പേരിൽ തന്നെ ഇന്ത്യയുടെ അഡ്രസ്സുള്ള ഹിന്ദുസ്ഥാൻ അംബാസഡർ കാർ. സാധാരണക്കാർ മുതൽ രാഷ്ട്രപതിമാരും പ്രധാനമന്ത്രിമാരും വരെ സഞ്ചരിച്ചിട്ടുള്ള കാർ. കാലം മാറിയപ്പോഴും കോലം മാറാതിരുന്ന പുതുതലമുറ കാറുകൾ നിരത്തുകളിലെത്തിയപ്പോഴും പ്രതാപത്തോടെ നിന്ന അന്നും ഇന്നും ഇന്ത്യയുടെ വികാരമായ കാർ. ഇന്ത്യൻ കാർ വിപണിയെ ഒറ്റ വരിയിൽ നിർവഹിച്ചാൽ അത് ഇങ്ങനെയാകും: അംബാസഡറിന് മുമ്പും അംബാസഡറിന് ശേഷവും. ഒരു കാലത്ത് കുണ്ടും കുഴിയും നിറഞ്ഞ ഇന്ത്യൻ നിരത്തുകളിലൂടെ സുഗമമായ യാത്രയ്ക്കുള്ള ഒരേ ഒരു ചോയ്സ് ആയിരുന്നു അംബാസഡർ. ഇന്ത്യയിലെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് എന്ന കാർ നിർമ്മാണ കമ്പനിയായിരുന്നു അംബാസഡർ കാറുകൾ വിപണിയിലെത്തിച്ചത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയൊക്കെ ചിന്തകളിൽ പോലും വരാത്ത കാലത്താണ് അംബാസഡർ കാറുകൾ ഇന്ത്യയിൽ നിർമ്മിച്ചതെന്ന് ഓർക്കണം. CM ബിർളയാണ് 1948 ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് സ്ഥാപിച്ചത്. ഗുജറാത്തിൽ പോർട്ട് ഒക്കയിൽ പാസഞ്ചർ കാറുകൾ അസംബിൾ ചെയ്യാനായി അദ്ദേഹം ഒരു ചെറിയ ഫാക്ടറി സ്ഥാപിച്ചു. അവിടെയാണ് അംബാസഡറിന്റെ പിറവി വരുന്നത്. ബ്രിട്ടീഷ് നിർമ്മിത മോറിസ് ഓക്സ്ഫോർഡ് കാറിനെ അടിസ്ഥാനപ്പെടുത്തി സർ അലക്സ് ഇസിഗോണിസ് രൂപകൽപ്പന ചെയ്ത ആദ്യ ടെയിൽഫിൻ ഡിസൈൻ അംബാസഡർ 1958 മധ്യത്തിൽ കൊൽക്കത്തയിലെ ഉത്തൻപരയിലെ പ്ലാന്റിലാണ് നിർമ്മിച്ചത്. രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള കാർ പ്ലാന്റാണിത്. ജപ്പാനിലെ ടൊയോട്ടയുടെ പ്ലാന്റ് കഴിഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന രണ്ടാമത്തെ പ്ലാന്റും ഇതുതന്നെ. 1948 ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ഉൽപ്പാദനം ആരംഭിച്ചെങ്കിലും കമ്പനിയുടെ ഏറ്റവും ജനപ്രിയ മോഡലായ അംബാസഡർ ആദ്യമായി ഇന്ത്യൻ നിരത്തുകളിലെത്തിയത് 60കളിലാണ്. സാങ്കേതിക വിദ്യ മാറ്റമില്ലാതെ തുടർന്നപ്പോഴും Hindustan Motors Mark II, Mark III, Mark IV തുടങ്ങിയ മോഡലുകൾ ഇറക്കിയിരുന്നു. അംബാസഡർ ബുക്ക് ചെയ്ത് കയ്യിൽ കിട്ടാനുള്ള നീണ്ട കാത്തിരിപ്പ് അന്നത്തെ രസകരമായ സംസാര വിഷയമായിരുന്നു. കാശ് കൊടുത്ത് വണ്ടി ബുക്ക് ചെയ്താൽ 1 മുതൽ 2 വർഷം വരെ കാത്തിരിക്കണം. 1970 വരെ എതിരാളികളില്ലാതെ അംബാസഡർ നിരത്തുകൾ ഭരിച്ചു. ആ മേധാവിത്വം 1980 വരെ തുടർന്നെങ്കിലും മാരുതി 800 കാറുകളുടെ വരവോടെ അംബാസഡറിന്റെ പ്രതാപം മങ്ങിത്തുടങ്ങി. 90കളോടെ കാർ വിപണിയിലേക്ക് വിദേശ കാറുകൾ കൂടി നിരന്നപ്പോൾ അംബാസഡർ കാറുകൾക്ക് ആവശ്യക്കാരില്ലാതായി. ആദ്യകാലത്തെ പെട്രോൾ എഞ്ചിനുമായി മാത്രം ഇറങ്ങിയിരുന്ന അംബാസഡർ പിന്നീട് ഡീസലിലും LPGയിലും ലഭ്യമായി. അംബാസഡർ ആയിരുന്നു 1990-ൽ ഇന്ത്യയിലെ ഏറ്റവും ശക്തിയേറിയ 1800 cc petrol engine ഘടിപ്പിച്ച ഏക കാർ. 2002 വരെ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരുടെ ഔദ്യോഗിക വാഹനമായിരുന്നു അംബാസഡർ. 2013 ജൂലൈയിൽ BBCയുടെ ഓട്ടോമൊബൈൽ ഷോ ടോപ്പ് ഗിയർ സംഘടിപ്പിച്ച വോട്ടെടുപ്പിൽ അംബാസഡർ ലോകത്തിലെ ഏറ്റവും മികച്ച ടാക്സി കാറായി തിരഞ്ഞെടുക്കപ്പെട്ടു. മാർക്ക് 1 1958 മുതൽ 1962 വരെ ഉണ്ടായിരുന്ന മാർക്ക് 1 ബ്രിട്ടീഷ് നിർമ്മിത മോറിസ് ഓക്സ്ഫോർഡ് കാറിനെ അടിസ്ഥാനപ്പെടുത്തി സർ അലക്സ് ഇസിഗോണിസ് രൂപകൽപ്പന ചെയ്ത ആദ്യ ടെയിൽഫിൻ ഡിസൈൻ അംബാസഡർ 1958 മധ്യത്തിൽ കൊൽക്കത്തയിലെ ഉത്തർപാറയിലെ പ്ലാന്റിലാണ് നിർമ്മിച്ചത്. പക്ഷേ മാർക്ക് 1 ഒരു പുതിയ മോഡലായി കണക്കാക്കപ്പെട്ടിരുന്നില്ല.
കാരണം മോറിസ് ഓക്സ്ഫോർഡ് സീരീസ് 3 തന്നെയായിരുന്നു Mark 1. Mark 2. Ambassador Mark 2 രണ്ടാണ് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ ആദ്യ അംഗീകൃത മോഡൽ. മാർക്ക് 1 പരിഷ്കരിച്ചാണ് ഇത് ഇറക്കിയത്. വിപണിയിൽ വലിയ ജനപ്രീതി നേടിയ മോഡലുമായിരുന്നു ഇത്. Engine 1489 cc, 4 speed manual gear box, 36.1 സെക്കൻഡിൽ 100 കിലോമീറ്റർ വേഗമാർജിക്കും. Mark 3. Mark 2 model പരിഷ്കരിച്ച് 1975-ൽ മാർക്ക് 3 അംബാസഡർ പുറത്തിറക്കി. ഹെഡ്ലാമ്പിനു താഴെ വൃത്താകൃതിയിലുള്ള ഇൻഡിക്കേറ്റർ, മരം കൊണ്ടും അലുമിനിയം കൊണ്ടുള്ള ഡാഷ്ബോർഡ്, പുതിയ ക്രോമിയം ബമ്പറുകൾ. എന്നാൽ സാങ്കേതിക വിദ്യയിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. മാർക്ക് 4. കമ്പനി ആദ്യമായി ഡീസൽ മോഡൽ ഇറക്കിയത് മാർക്ക് 4 അംബാസഡറിലാണ്. ടാക്സി കാർ വിപണിയിലെ ആധിപത്യം ഉയർത്താനായി 1980-ൽ 1480 cc diesel engine ഘടിപ്പിച്ച കാർ വിപണിയിലിറക്കി. പിന്നീട് ഇന്ത്യൻ ടാക്സികൾ എന്നാൽ അംബാസഡറായി. സാധാരണക്കാരന്റെ അംബാസഡർ യാത്ര വിപുലമാകുന്നത് ഇതോടെയാണ്. 37 BHP 1.5 litre BMC diesel എഞ്ചിനായിരുന്നു ഘടിപ്പിച്ചത്. ബോഡിയിൽ ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തി. മാർക്ക് 4-ൽ വന്ന മാറ്റങ്ങൾ 2014-ൽ അംബാസഡറിന്റെ ഉൽപ്പാദനം അവസാനിക്കുന്നതുവരെ തുടർന്നു. ഈ വീഡിയോയിലൂടെ അംബാസഡറിന്റെ ചരിത്രമാണ് നമ്മൾ പഠിച്ചത്. നമ്മളുടെ എല്ലാവരുടെയും സ്വകാര്യ അഹങ്കാരമായ അംബാസഡർ ഇന്ത്യ വാഴുന്ന കാലമായിരുന്നു. ഇപ്പോഴും എത്രയോ വാഹനപ്രേമികൾ അംബാസഡർ മാർക്ക് 1ഉം മാർക്ക് 2ഉം മാർക്ക് 3ഉം മാർക്ക് 4ഉം അന്വേഷിച്ച് നടക്കുന്നു. വാഹനപ്രേമികൾക്ക് എന്തുകൊണ്ടും ഇതൊരു സ്വകാര്യ അഹങ്കാരം തന്നെ. ഇന്ത്യയുടെ സ്വന്തം അമ്പി ഇപ്പോഴും വാഹനപ്രേമികളുടെ മനസ്സിൽ സ്വകാര്യ അഹങ്കാരമായി തുടരുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു റിയൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.